മനുഷ്യനുൾപ്പെടെയുള്ള ജീവജാലങ്ങൾക്ക് ശബ്ദം പുറപ്പെടുവിക്കാനുള്ള കഴിവുണ്ട്. ഇത്തരത്തിൽ ജീവനുള്ള സസ്യങ്ങൾക്ക് അതിന് കഴിയുമോ എന്നത് ജീവൻ ഉത്ഭവിച്ച കാലം മുതലുള്ള എല്ലാവരുടെയും സംശയമായിരുന്നു. ഇപ്പോഴിതാ അതിനും ഉത്തരമായിരിക്കുകയാണ്. സസ്യങ്ങൾ കരയും, ശബ്ദവും ഉണ്ടാക്കും. എപ്പോഴാണ് ഇവ ശബ്ദമുണ്ടാക്കുന്നത്? വിളവെടുക്കുമ്പോഴും വെള്ളം കിട്ടാതാകുമ്പോഴും. ഈ സമയത്ത് സസ്യങ്ങൾ നിലവിളിക്കുന്ന ശബ്ദം പിടിച്ചെടുത്തതായി അവകാശപ്പെട്ടാണ് ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ രംഗത്തെത്തിയിരിക്കുന്നത്. ഇസ്രയേലിലെ ടെൽ അവീവ് സർവകലാശാലയിലെ ഗവേഷകർ സെൽ എന്ന ശാസ്ത്ര മാഗസിനിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇക്കാര്യം പറയുന്നത്. ആദ്യഘട്ടത്തിൽ തക്കാളി, പുകയില ചെടികൾ എന്നിവയിലാണ് പരീക്ഷണം നടത്തിയത്. മനുഷ്യരടക്കമുള്ള ജന്തുക്കൾ ശബ്ദമുണ്ടാക്കുന്നത് പോലെയല്ല, മറിച്ച് മനുഷ്യന്റെ കേൾവിയുടെ പരിധിക്ക് പുറത്തുള്ള അൾട്രാസോണിക് ശബ്ദമാണ് ചെടികൾ പുറപ്പെടുവിക്കുന്നതെന്നാണ് കണ്ടെത്തൽ. സസ്യങ്ങൾ സമ്മർദ്ദത്തിലാകുന്ന സന്ദർഭങ്ങളിലാണ് പ്രധാനമായും ചില നാടകീയ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നത്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സസ്യങ്ങൾ പുറപ്പെടുവിക്കുന്ന ചില ശക്തമായ സുഗന്ധങ്ങൾ. അതോടൊപ്പം തന്നെ ഇവയ്ക്ക് നിറവും രൂപവും മാറ്റാനും കഴിയും. ആരോഗ്യത്തോടെയുള്ള സസ്യങ്ങൾ, മുറിച്ച ചെടികൾ, നിർജ്ജലീകരണം സംഭവിച്ച സസ്യങ്ങൾ എന്നിവയിൽ നിന്നുള്ള ശബ്ദങ്ങൾ തമ്മിൽ വേർതിരിച്ചറിയാൻ ശാസ്ത്രജ്ഞർ മെഷീൻ ലേണിംഗ് അൽഗോരിതം വികസിപ്പിച്ചായിരുന്നു പരീക്ഷണം. ഇതിൽ പ്രശ്നങ്ങൾ നേരിടുന്ന ചെടിയുടെ ശബ്ദം 1 മീറ്ററിലധികം ചുറ്റളവിൽ കണ്ടെത്താനാകുമെന്നും സംഘം കണ്ടെത്തിയെന്നും പറയുന്നു. എന്നാൽ സമ്മർദ്ദമില്ലാത്ത സസ്യങ്ങൾ അധികം ശബ്ദമുണ്ടാക്കുന്നില്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോഴും അജ്ഞാതമായി തുടരുന്നത് എങ്ങനെയാണ് സസ്യങ്ങൾ ഈ ശബ്ദമുണ്ടാക്കുന്നത് എന്നാണ്. ചുറ്റുമുള്ള ലോകത്തോട് തങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയിക്കാൻ സസ്യങ്ങൾ ഉപയോഗിക്കുന്ന ഒരു മാർഗം ഇതായിരിക്കുമെന്നും പഠനം പറയുന്നു. നിശബ്ദമായ സാഹചര്യത്തിൽ പോലും യഥാർത്ഥത്തിൽ നമ്മൾ കേൾക്കാത്ത ശബ്ദങ്ങളുമുണ്ട്. ആ ശബ്ദങ്ങൾ ആശയവിനിമയങ്ങളായിരിക്കാം. ഇത്തരം ശബ്ദങ്ങൾ കേൾക്കാൻ കഴിയുന്ന മൃഗങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കേൾക്കാത്ത ധാരാളം ശബ്ദ സംവേദനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് സർവകലാശാലയിലെ പരിണാമ ജീവശാസ്ത്രജ്ഞൻ ലിലാജ് ഹദാനി പറഞ്ഞു.